അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിക്കുകയും ഓഹരി വിപണികൾ റെക്കോർഡ് ഉയരങ്ങളിലെത്തുകയും ചെയ്യുമ്പോൾ തന്നെ രാജ്യത്ത് ഭക്ഷ്യ അരക്ഷിതാവസ്ഥ വർദ്ധിക്കുന്നത് ആശങ്കാജനകമായൊരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. 2021 മുതൽ അമേരിക്കൻ മുതിർന്നവർക്കിടയിലെ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ ഇരട്ടിയായതായി ആക്സിയോസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മോർണിംഗ് കൺസൾട്ടിന്റെ ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം 2021-ൽ രേഖപ്പെടുത്തിയ നിരക്കിന്റെ ഇരട്ടിയായ 15.6% മുതിർന്നവരെയാണ് 2025 മെയ് മാസത്തിൽ ഭക്ഷ്യ സുരക്ഷിതത്വമില്ലാത്തവരായി തരംതിരിച്ചത്. ഫെഡറൽ ഭക്ഷ്യസഹായ പദ്ധതികളിൽ വന്ന വൻതോതിലുള്ള വെട്ടിക്കുറവുകളാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ ഒപ്പുവെച്ച വലിയ മനോഹരമായ ബിൽ അടുത്ത ദശകത്തിൽ സപ്ലിമെന്റൽ ന്യൂട്രീഷൻ അസിസ്റ്റന്റ് പ്രോഗ്രാമിൽ 230 ബില്യൺ ഡോളറിന്റെ വെട്ടിക്കുറവാണ് ലക്ഷ്യമിടുന്നത്. ഈ പുതിയ നിയമനിർമ്മാണം SNAP ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള തൊഴിൽ ആവശ്യകതകൾ കർശനമാക്കുന്നുമുണ്ട്. ഇത് 64 വയസ്സ് വരെയുള്ള വ്യക്തികൾക്ക് ഈ മാനദണ്ഡങ്ങൾ വ്യാപിപ്പിക്കുകയും മാതാപിതാക്കൾക്കുള്ള ഇളവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മാറ്റങ്ങൾ രാജ്യത്തെ ഏറ്റവും ദുർബലരായ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിത നിലവാരത്തെ നേരിട്ട് ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. കോൺഗ്രസ് ബജറ്റ് ഓഫീസ് കണക്കാക്കുന്നത് ഈ വർദ്ധിച്ച തൊഴിൽ ആവശ്യകതകൾ ഒരു ശരാശരി മാസത്തിൽ 3.2 ദശലക്ഷം ആളുകളിൽ നിന്ന് ഭക്ഷ്യസഹായം ഇല്ലാതാക്കുമെന്നാണ്. 2021-ൽ വിപുലീകരിച്ച SNAP ആനുകൂല്യങ്ങളും മെച്ചപ്പെട്ട ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും ദാരിദ്ര്യം കുറയ്ക്കുന്നതിനും ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും കാര്യമായി സഹായിച്ചിരുന്നു. എന്നാൽ സർക്കാർ പിന്തുണ പിൻവലിച്ചതോടെയാണ് ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെ നിരക്ക് വീണ്ടും ഉയർന്നു തുടങ്ങിയതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഫിലാഡൽഫിയയിലെ ഷെയർ ഫുഡ് പ്രോഗ്രാം എന്ന പ്രധാന ഭക്ഷ്യ ബാങ്ക് ശൃംഖല കഴിഞ്ഞ 3 വർഷത്തിനിടെ ഡിമാൻഡിൽ 120% വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 2022-ൽ സർക്കാർ പിന്തുണ പിൻവലിച്ച ഉടൻ തന്നെ ആവശ്യക്കാരുടെ എണ്ണത്തിൽ വർധനവ് കാണാൻ തുടങ്ങിയെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോർജ് മാറ്റിസിക് പറഞ്ഞു. അതെ, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയും ഓഹരി വിപണികളിലെ റെക്കോർഡ് ഉയർച്ചയും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലെ ഈ വർധനവും തമ്മിൽ ഒരു വലിയ വിടവ് നിലനിൽക്കുന്നുണ്ടെന്നും മോർണിംഗ് കൺസൾട്ടിലെ ചീഫ് എക്കണോമിസ്റ്റ് ജോൺ ലീർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വാൾസ്ട്രീറ്റിലെ നേട്ടങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഒരുപോലെ എത്തുന്നില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. SNAP അടുത്തിടെ വരുത്തിയ വലിയ വെട്ടിക്കുറവുകൾ സ്ഥിതി കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. സംസ്ഥാനങ്ങൾ ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും ഗുണഭോക്താക്കൾക്ക് കർശനമായ തൊഴിൽ ആവശ്യകതകൾ ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യത്തുടനീളമുള്ള ഭക്ഷ്യ ബാങ്കുകൾ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയ്ക്കായി തയ്യാറെടുക്കുകയാണ്. പല സംഘടനകളും നിലവിൽ തന്നെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പാടുപെടുകയുമാണ്. ഈ സാഹചര്യം വിഭവങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സാമ്പത്തിക സമൃദ്ധിയുടെയും അതേസമയം ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അടിസ്ഥാന ആവശ്യമായ ഭക്ഷണം പോലും ലഭിക്കാതെ വരുന്ന അവസ്ഥയും അമേരിക്ക നേരിടുന്ന ഒരു വലിയ സാമൂഹിക വെല്ലുവിളിയായി മാറുകയാണ്.